പക്ഷേ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ വിജയം ശക്തമായ രാഷ്ട്രീയ സന്ദേശമായി മാറിയിട്ടുണ്ട്. ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനവിരുദ്ധ മനോഭാവം ജനങ്ങൾക്കിടയിൽ ശക്തമായി നിലനിൽക്കുന്നുവെന്നതാണ് പല നിരീക്ഷകരും ചൂണ്ടിക്കാണിച്ചത് ഈ ഇലക്ഷനിൽ എൽ ഡി എഫിൻ്റെ പരാജയമായി പറയുന്നത്. എന്നാൽ ഈ വിജയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭൂരിപക്ഷം നേടി ഭരണത്തിലേക്ക് എത്താൻ കഴിയുമോ എന്നത് ഇപ്പോഴത്തെ ഒരു പ്രധാന ചോദ്യമായി നിലനിൽക്കുന്നുണ്ട്. ഇതിനെങ്ങനെയാണ് മാഷ് വിലയിരുത്തുന്നത്? ഒന്ന് ഇതേക്കുറിച്ചൊന്ന് വിശകലനം ചെയ്യും.
അല്ല, ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം സതീശൻ്റെ ഒരു ഒരു ടോക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ഞാൻ കണ്ടു. അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഏതാണ്ട് നൂറ് സീറ്റോളം നേടാനായിട്ട് കഴിയും എന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടമാക്കിയത്. ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്ന നിലക്ക് അത്തരത്തിൽ ആത്മവിശ്വാസങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ അണികളെ ആവേശം കൊള്ളിക്കാനായിട്ട് കൊള്ളാം. പക്ഷേ ഒരു നല്ല പൊളിറ്റിക്കൽ ലീഡർക്ക് ആളുകളെ ആവേശം കൊള്ളിച്ചാൽ മാത്രം പോരാ, അവരെ അതിനനുസരിച്ചിട്ട് രൂപപ്പെടുത്തി പാകപ്പെടുത്തി വിജയത്തിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഒരു തൃഷ്ണമാണ്. ഇപ്പോൾ പൊതുവെ വി ഡി സതീശനെ വിലയിരുത്തുന്നത് വളരെ നല്ല ഒരു ഇലക്ട്രോൾ മാനേജർ എന്ന നിലക്കാണ്. എന്നുവെച്ചാൽ ഏത് ഇലക്ഷനും ജയിക്കാനായിട്ട് പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഒരാൾ എന്ന നിലക്കാണ്. പക്ഷേ അത് ശരിയാണോ എന്നുള്ള കാര്യത്തിൽ ഞാൻ വളരെയധികം സംശയിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിൻ്റെ പൊതുവുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇപ്പം നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊരു ഭൂരിപക്ഷമാണ് യു ഡി എഫ് നേടിയത്? ഈ നിലമ്പൂരിൽ പോലും അൻപതിനായിരത്തിനും അറുപതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷമാണ് അവർ നേടിയിരുന്നത്. ഭൂരിപക്ഷമല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ടത് അവർ നേടിയ വോട്ട് ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്തായിരുന്നു. അതാണ് അതാണ് ക്രിട്ടിക്കൽ പോയിൻ്റായിട്ട് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർക്ക് എന്താ സംഭവിച്ചത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വി വി പ്രകാശ് എന്ന കോൺഗ്രസ് നേതാവ് നേടിയ വോട്ടിനേക്കാൾ എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് കുറവ് മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞത്. അതെന്താ അവർ പരിഗണിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് പതിനോരായിരം ഭൂരിപക്ഷം ഉണ്ടായി എന്ന് പറയുമ്പോൾ പോലും ഭൂരിപക്ഷം എന്ന് പറയുന്നത് എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? എതിർ സ്ഥാനത്ത് നേടുന്നതായിട്ടുള്ള വോട്ടുമായിട്ട് താരതമ്യം ചെയ്തിട്ടാണ്. പക്ഷേ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ശക്തി തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ആ നിയോജകമണ്ഡലത്തിൽ അവർക്ക് എത്ര വോട്ട് നേടാൻ കഴിയും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ നോടും അങ്ങനെ നമ്മളതൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് ഒരു സ്റ്റക്കായി നിൽക്കുന്ന, സ്റ്റക്കായി എന്ന് വെച്ചാൽ നിശ്ചലമായി നിൽക്കുന്നതായിട്ടുള്ള മുന്നണിയുടെ വോട്ടാണ് യഥാർത്ഥത്തിൽ അവിടെ പ്രകടമാക്കപ്പെട്ടത്. എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് കുറയുന്നത് എന്ന് പറയുന്നത് നല്ല സൈനല്ല ശരിക്കും പറഞ്ഞാൽ. അതാണ് അവിടെ പ്രകടമാക്കപ്പെട്ടത്. പക്ഷേ വിജയിച്ചപ്പോൾ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിനൊന്നായിരമായിട്ട് കൂടി എന്ന് മാത്രമല്ല, അഞ്ച് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടന്നതിൽ നാല് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. യു ഡി എഫിൻ്റെ മൂന്ന് സീറ്റ് യു ഡി എഫ് പിടിച്ചു, എൽ ഡി എഫിൻ്റെ ഒരു സീറ്റ് എൽ ഡി എഫ് പിടിച്ചു. പക്ഷേ ഈ നാല് നിയോജകമണ്ഡലങ്ങളിലും യു ഡി എഫിൻ്റെ വോട്ടെന്ന് പറയുന്നത് മെച്ചപ്പെട്ട രീതിയിലായിരുന്നു. ചേലക്കര ഒഴിച്ച്, ചേലക്കര മാറ്റി നിർത്താം. ബാക്കി മൂന്ന് നിയോജകമണ്ഡലങ്ങളിലും തൃക്കാക്കര ആയാലും പുതുപ്പള്ളിയിലായി കഴിഞ്ഞാലും പാലക്കാടായി കഴിഞ്ഞാലും അവരുടെ വോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ഉയർന്നു എന്നുള്ളതാണ്. വോട്ട് നിലവാരം ഉയർന്നു. ഭൂരിപക്ഷം ഇപ്പോൾ പുതുപ്പള്ളിയിലെ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ മുപ്പത്തി മൂവായിരത്തിനടുത്ത് ഭൂരിപക്ഷമാണ്. അതായത് ഉമ്മൻചാണ്ടി നേടിയതിനേക്കാൾ വളരെ വളരെ കൂടുതൽ ഭൂരിപക്ഷമാണ്. ഭൂരിപക്ഷം മാത്രമല്ല അവിടെ ഉണ്ടായത്, അവിടെ ഒരുപാട് വോട്ടുകൾ കൂടി അവർക്ക് നേടാനായിട്ട് കഴിഞ്ഞു. നിലമ്പൂർ പക്ഷേ അവർക്ക് വോട്ട് നേടാൻ കഴിഞ്ഞില്ല. അത് പക്ഷേ ഈ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല, രാഷ്ട്രീയകാര്യം ചർച്ച ചെയ്യുന്നില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് ശതമാനം വോട്ടിൻ്റെ അടുത്ത് രണ്ട് ശതമാനത്തോളം വോട്ടിൽ കുറവുണ്ടായി. എൽ ഡി എഫിനാണെന്ന് വെച്ചാൽ പതിനാലായിരത്തിലധികം വോട്ടിൻ്റെ കുറവും ഉണ്ടായി. ഇവർക്ക് രണ്ട് ശതമാനം ഉണ്ടായി. അപ്പുറത്ത് മത്സരിച്ച അൻവറിന് പത്തൊമ്പതിനായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം വോട്ടിൻ്റെ അടുത്ത് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് രസമുള്ള കാര്യമെന്ന് വെച്ചാൽ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ധർമ്മടം മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ച ഈ ഇരുപതിനായിരം വോട്ട് മേടിക്കാൻ ശേഷിയുണ്ടാവില്ല അദ്ദേഹത്തിന്. സതീശൻ പറവൂർ സ്വതന്ത്രനായിട്ട് മത്സരിച്ചാലും അദ്ദേഹത്തിനും ഇതൊന്നും മേടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ അൻവർ ഒരു പ്രതിഭാസമാണ് ശരിക്കും പറഞ്ഞത്. പക്ഷേ ആ പ്രതിഭാസം വളരുകയും വികസിക്കുകയും ചെയ്യുന്നത് ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥയിലാണ്. എന്നുവെച്ചാൽ ഒരു മുസ്ലിം ആവാസ വ്യവസ്ഥയിലേ അത് സാധ്യമുള്ളൂ. ആ ആ ഒരു സാധ്യതകൾ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞ ഒരു എന്താണ് എലക്ഷൻ മാനേജറായിട്ട് നമുക്ക് അൻവറിനെ കണക്കാക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് രണ്ടു കൂട്ടരും അത്ര നിസ്സാരമായിട്ട് കാണുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അതിനെയും കൂടി പരിഗണിച്ചിട്ട് ഇവർക്ക് ഈ എലക്ഷൻ അനാലിസിസൊക്കെ നടത്താനായിട്ട് പറ്റുള്ളൂ. എന്താണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പൊസിഷൻ? തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ എൽ ഡി എഫ് ജയിച്ചു. ആ തൊണ്ണൂറ്റൊൻപത് സീറ്റിലെ ഒരു പതിനാറ് സീറ്റ് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് അയ്യായിരം വോട്ടിന് താഴെ മാത്രം എൽ ഡി എഫ് വിജയിച്ച മണ്ഡലങ്ങളാണ്. ഇപ്പം നിലനിൽക്കുന്ന ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വെച്ചിട്ട് യു ഡി എഫിന് ആകെ ചെയ്യാൻ കഴിയുന്ന ഈ പതിനാറ് സീറ്റ് വേണമെങ്കിൽ പിടിക്കാം എന്നുള്ളതാണ്. എന്നുവെച്ചാൽ കയ്യിലിരിക്കുന്ന നാൽപ്പത്തിരണ്ട് സീറ്റിൻ്റെ കൂടെ പതിനഞ്ചും കൂടി കൂട്ടാം. ഇപ്പോൾ നാൽപ്പത്തിരണ്ടും അഞ്ചും നാൽപ്പത്തേഴ് അമ്പത്തേഴ് അറുപതെത്തിൽ ഇവർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അത് പക്ഷേ അവരൊരിക്കലും ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പരിശോധിച്ചാൽ L D F L D എഫിന് പതിനാലായിരം വോട്ട് കുറവായിരുന്നു എന്നുള്ളത് ശരിയാണ്. ആ വോട്ട് പക്ഷേ എൽ ഡി എഫിൻ്റെ വോട്ടല്ല, അത് അൻവറിനെ നിർത്തി അൻവറിന് നേടാൻ കഴിയുന്നതായിട്ടും അതിനോടൊപ്പം തന്നെ കുറച്ച് മുസ്ലിം വോട്ടുകളൊക്കെ കൂടി ശേഖരിച്ചാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അവിടെ ജയിച്ചത്. അത് പോയി.
സ്വരാജ് എന്ന് മത്സരിച്ച സമയത്ത് എൽ ഡി എഫിന് അവിടെ കിട്ടാവുന്നതായിട്ടുള്ള മുഴുവൻ വോട്ടുകൾ നേടാനായിട്ട് കഴിഞ്ഞു. അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടെന്ന് പറഞ്ഞതിന് അപ്പുറത്തൊരു വോട്ട് നേടാനായിട്ട് എൽ ഡി എഫിന് ആ നിയമമണ്ഡലത്തിൽ കഴിയില്ല എന്നുള്ള. ഇതിക്ക് മുമ്പ് ഇതിനേക്കാൾ വോട്ട് കൂടുതൽ പിടിച്ചു എന്ന് പറയുന്നത് ശ്രീരാമകൃഷ്ണൻ മത്സരിച്ച ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു. ആര്യാടൻ മുഹമ്മദുമായിട്ടാണ് അദ്ദേഹം ഏറ്റുമുട്ടിയത്. അന്ന് അറുപത്തൊമ്പതിനായിരത്തിലധികം വോട്ട് നേടാനായിട്ട് കഴിഞ്ഞു. അന്ന് നേടിയതിനേക്കാൾ യഥാർത്ഥത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ടോ ആ റേഞ്ചിലുള്ള വോട്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ എൽ ഡി എഫിൻ്റെ ലോസ് ഒരു നിയമസഭാ നിയോജക മണ്ഡലത്തിൽ കൂടിയാൽ അയ്യായിരം വരെ വരുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും ലോസ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ, മാക്സിമം ആണ്. അതിന് താഴെ ലോസേ അവർക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയുള്ളൂ. അത് മാറ്റണമെങ്കിൽ അത് മാറ്റാൻ പറ്റും. അത് മാറ്റണം എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയൊരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടണം. എൽ ഡി എഫിനെതിരെ വലിയ തിരമാല കണക്കുള്ളതായിട്ടുള്ള ഒരു പ്രതിഷേധമോ അല്ലെങ്കിൽ ജനവികാരമോ ഇളക്കിവിടാനായിട്ട് കഴിയണം. അത് പക്ഷേ കഴിയില്ല എന്നാണ് ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലം നൽകിയ സൂചന. കഴിയില്ലത്. നേരത്തെ കഴിയുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അതിൻ്റെ ഒഴുക്കിലാണ് അത്രയും ഭൂരിപക്ഷത്തിന് അവർ അവിടെയെല്ലാം ജയിച്ചിരുന്നത്. ആ ഒഴുക്ക് നിലച്ച തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. ആ ഒഴുക്ക് നിശ്ചലമായിപ്പോയി. എന്നാലോ ഇവർക്കെതിരായിട്ട് കുറേ വോട്ടുകൾ വീഴും, ശരിയാണ്. പക്ഷേ ട്രെൻഡ് സെറ്റർ എന്ന നിലക്ക് നിയമ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എൽ ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ വിലയിരുത്തുന്നത്. അത് അത് ചിലപ്പോൾ അങ്ങനെ കാണുന്നവരാരും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ഞാൻ വളരെ സൂക്ഷ്മമായിട്ട് ഇതെല്ലാം പരിശോധിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ അതിശക്തമായിട്ടുള്ള എൽ ഡി എഫ് വിരുദ്ധ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നതിനെ തടഞ്ഞു നിർത്തുന്നതിൽ എൽ ഡി എഫ് അവിടെ വിജയിച്ചു എന്നുള്ളതാണ്. അതിന് പല കാരണങ്ങളുമുണ്ട്. ആ കാരണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് അങ്ങനത്തെ അങ്ങനത്തെ ഒരു പൊസിഷനിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ കഴിയുകയും എതിരാളികളെ എത്തിക്കാനായിട്ട് കഴിഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്.